ഹലോ ഹായ് മുത്തുമണീസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ കേട്ടോ, രാവിലെ തന്നെ നമ്മൾ കിച്ചണിലേക്ക് ഇറങ്ങി നമുക്ക് വേഗം ഭക്ഷണം കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കാൻ വിചാരിച്ചു. അപ്പം ഇന്നലെ വരുമ്പോൾ രാത്രി പണി കഴിഞ്ഞ് വരുന്ന സമയത്ത് കുറച്ച് ചെമ്മീൻ കൊണ്ടുവന്നിനി. അതൊക്കെ കേക്ക് മുറിച്ച് നല്ല വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് രാവിലെ തന്നെ നമുക്ക് ആ ചെമ്മീനൊന്ന് കറി വെക്കുകയും ചെയ്യാം, അതുപോലെ ദോശയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ച് നമ്മൾ അതിലേക്കുള്ള കൂട്ടും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ അരച്ച് വെച്ചതാണ് കേട്ടോ, അങ്ങനെ പേസ്റ്റാക്കി വെച്ചതാണ്. അപ്പോൾ ഞാൻ ചട്ടിയിൽ എണ്ണ ഒഴിച്ച് അതിലേക്ക് കുറച്ച് ഉലുവയും കടുകും ഇട്ട് പൊട്ടിച്ചതിന് ശേഷം നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് അതിലേക്കൊന്ന് ഇടുക. അതിട്ടതിന് ശേഷം നമുക്ക് ഒന്ന് ഇതട് അതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം നമുക്ക് അതിലേക്ക് ചെറിയുള്ളിയും ഞാൻ വെല്ലുള്ളിയും രണ്ടും കൂടി അരിഞ്ഞ് വെച്ചതാണ്, അതുകൂടി അതിലേക്ക് ഇടുക കേട്ടോ. ഇത് നമുക്ക് കുറഞ്ഞ വെള്ളത്തിലേക്ക് ഇട്ട് വെച്ചാലേ നല്ല ടേസ്റ്റാണ് ചെമ്മീൻ. കുറഞ്ഞ വെള്ളം പറ്റുള്ളൂ, അധികം വെള്ളം പറ്റില്ല, വറ്റിച്ച് വെക്കണം. പിന്നെ ഞാൻ തക്കാളിയും കാര്യങ്ങളൊക്കെ ഇട്ടതാ നമ്മളെ കറി റെഡിയായി വന്നിട്ടുണ്ടോ. ഇതാകുമ്പോൾ നമുക്ക് കുറച്ച് മതി, തോനെ കറി ഇങ്ങനെ കുത്തി ഒഴിക്കൊന്നും വേണ്ട. പിന്നെ നമുക്ക് അതിൻ്റെ ശേഷം നമുക്ക് നമ്മളെ ദോശ ചുടണം. ദോശ പറഞ്ഞാൽ ഞാൻ ഇന്നലെ രാവിലെ ഉഴുന്നും പച്ചരിയും വെള്ളത്തിലിട്ട് വെച്ചിനി, അത് രാത്രി അരച്ച് വെച്ച് അപ്പോൾ ആ ദോശ ചുടാം. ഈ ദോശയ്ക്ക് ഇനി വല്ലാതെ കറിയൊന്നും വേണ്ട കേട്ടോ, അതങ്ങനെ ചൂടോടൊക്കെ അങ്ങനെ നമുക്കിങ്ങനെ കടിച്ച് തിന്നാൻ ഭയങ്കര ടേസ്റ്റാണത്. അപ്പോൾ കറി ആവശ്യമുള്ളവർക്ക് കറി എടുക്കാം. അപ്പോൾ ഞാൻ ഈ ദോശ ഇങ്ങനെ ചുട്ടുകൊണ്ടിരിക്കട്ടെ. അതിൻ്റെ ശേഷം നമുക്കൊന്നൊന്ന് ഇവിടെ ഒന്ന് തുടക്കണം. കുറച്ച് ദിവസമായിപ്പോൾ തുടച്ചിട്ട്, മഴ ആകുമ്പോൾ നമുക്ക് ഈ തുടച്ചാൽ ഇങ്ങോട്ട് ഉണങ്ങി കിട്ടൂലല്ലോ. അപ്പോൾ ഒന്ന് തുടക്കണം, ഒന്ന് മണ്ണാത്തം വരെ തട്ടണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാനങ്ങനെ ഇത് ഈ പണി കഴിഞ്ഞിട്ട് നമുക്ക് ആ പണി എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതാ നമ്മളെ ദോശ റെഡി ആയിട്ടുണ്ട്, കറിയും ഇതാ കറിയും റെഡിയായി. ഇനി ആവശ്യമുള്ളവർക്ക് എങ്ങനെ എടുത്ത് കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് ചെമ്മീൻ. നമ്മൾ കുറഞ്ഞ കറി മതി, ഭക്ഷണത്തിനും ചോറിനേക്കൊക്കെ അതന്നെ മതി കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ അകത്തേക്ക് വന്ന് നമ്മൾ ആ കൊലായിക്കൊന്ന് അടിച്ച് വാരി നമ്മളതാ മക്കളെ മീൻകുളം, അതിൽ ഇതിനിങ്ങനെ ചെറിയൊരു ഓട്ടമുണ്ട്, അതിങ്ങനെ ഇടയ്ക്ക് നമ്മളിങ്ങനെ കാറ്റടിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ അതൊന്ന് കാറ്റടിച്ച് ഒന്ന് ഞാൻ പറഞ്ഞു മക്കളോട് ഇതൊന്ന് എടുത്ത് ഒഴിവാക്കണമെന്ന്. അതിൻ്റെ ശേഷം പിന്നെ ഒന്ന് നന്നായിട്ടൊന്ന് തുടച്ചിടട്ടെ കേട്ടോ. അപ്പോൾ തുടച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് മുറ്റത്തേക്കായിട്ട് ഇറങ്ങിയാൽ ഉള്ളിലേക്ക് കയറുമ്പോട്ട് ഉണങ്ങുകയും ചെയ്തോളുമല്ലോ. അപ്പോൾ ഞാനിവിടെ ഇങ്ങോട്ട് ഇരുന്നാട്ടോ തുടക്കണത്. അന്നേരം ഇരുന്ന് തുടച്ചാൽ അതിൻ്റെ ഉള്ളിലുള്ള ഈ ചളിയൊക്കെ നിലത്തിങ്ങനെ പറ്റി നിൽക്കണതൊക്കെ ഇങ്ങോട്ട് പോന്നോളും, നല്ല വൃത്തിയായി കിട്ടിയോളൂ ഇരുന്ന് നമുക്ക് ഇതുപോലെ തുടച്ചാൽ കേട്ടോ. ഈ മൂപ്പ് വെച്ച് തുടച്ചാലേ എനിക്ക് ഇത്ര വൃത്തിയാവില്ല. എന്നാലും ഞാൻ ചില സ്ഥലത്തൊക്കെ മൂപ്പ് വെച്ച് തുടക്കും കേട്ടോ. അതിൻ്റെ ഇടയിൽ എന്നെ മോന് മണ്ണാത്തം വര തട്ടി തരണുണ്ട് കേട്ടോ. ഓനോട് ഇനി ഹാളിലൊക്കെ ഇങ്ങനെ മണ്ണാത്തം വര തട്ടണുണ്ട്. ഓനോട് പറഞ്ഞു ഈ തട്ടി തരുമോയെന്ന് വെച്ചപ്പോൾ ഓൻ തട്ടി തരണുണ്ട്.
അപ്പോൾ ഓരോടെയും കൂടുമ്പോൾ നമുക്കൊരു സുഖമാട്ടോ. മക്കളും ഇങ്ങനെ ഓരോ പണികൾ ചെയ്തു തരുമ്പോൾ നമുക്ക് എളുപ്പമാണ്. അപ്പോൾ ഇങ്ങനത്തെ പണികളൊക്കെ ഞാൻ ഓനോട് എടുക്കും. അപ്പോൾ ഓനുണ്ട് അതിനോട് അതിൻ്റെ ശേഷം ഓൻ്റെ അനിയനെങ്ങനെ തോണ്ടണ് മണ്ണാത്തമല തട്ടുമ്പോൾ. പിന്നെ ഞാനൊന്ന് തുടക്കട്ടെ എന്ന് വിചാരിച്ച് നന്നായിട്ടൊന്ന് തുടച്ച് വൃത്തിയാക്കി വെച്ചിട്ട് പിന്നെ പുറത്തൊക്കെ ഇറങ്ങി ഒന്ന് അടിച്ച് വരാമെന്ന് വിചാരിക്കാം. ആദ്യമായിട്ട് നമ്മളെ വീഡിയോസ് കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. നിങ്ങളെല്ലാവരും സപ്പോർട്ട് കൊണ്ടാണ് നമുക്ക് ഇതുവരെയത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ അതാ ഇതിനുള്ളിലൊക്കെ ഒന്ന് തുടച്ച് ഇങ്ങോട്ട് വൃത്തിയാക്കി വെച്ചാലേ. അപ്പോൾ ഇന്നലെ തന്നെ തുടക്കാഞ്ഞിട്ട് എനിക്ക് ഭയങ്കര ഇത് കാൽമേൽ ഇങ്ങനെ ഓരോന്ന് പറ്റുന്നുണ്ടെന്ന്. അപ്പം പുതിയതായിട്ട് വീഡിയോക്ക്.